ഭൗതികാനി ചേന്ദ്രിയാണി ആയുർവേദേ വർണ്യന്തെ തദേന്ദ്രിയാർത്ഥാഹ എന്നാണ് പറയുന്നത്. ഇനി മനസ്സ് എങ്ങനെ അറിയും? ഇത്രയൊക്കെ മനസ്സിനെ പറ്റി കണ്ട നിലയ്ക്ക് ഇനി മനസ്സ് എങ്ങനെ അറിയും? അനുമാനം കൊണ്ട് മാത്രമാണ് മനസ്സറിയുന്നത്, പ്രത്യക്ഷം കൊണ്ടല്ല. ജ്ഞാനവും അജ്ഞാനവും രണ്ടുമുള്ളത് മനസ്സിനെ സൂചിപ്പിക്കുന്നു. അജ്ഞാനം ഉള്ള മനസ്സ്, ജ്ഞാനമുള്ള മനസ്സ്. ജ്ഞാനാജ്ഞാനങ്ങൾക്കഭാവമുള്ള മനസ്സ്. ജ്ഞാനം അജ്ഞാനം ഉഭയാത്മകം, രണ്ടുള്ളത്. ഇന്ദ്രിയങ്ങൾ മനസ്സിൻ്റെ സംയോഗം കൊണ്ട് വിഷയങ്ങളെ ഗ്രഹിക്കുന്നു. മനസ്സില്ലെങ്കിൽ വിഷയങ്ങളില്ല. നമ്മൾ കണ്ടതാണ്, പറഞ്ഞതാണ് നേരത്തെ. ലക്ഷണം മനസ്സോ ജ്ഞാനസ്യാഭാവോ ഭാവയേ അഭാവയേ വച സതി ഹ്യാത്മേന്ദ്രിയാർത്ഥാനാം സന്നികർഷേണ വർത്തതേ. വൈഹൃണ്യാത്മസോ ജ്ഞാനം സാന്നിധ്യാത് തച്ച വർത്തതേ. ചരകം ശാരീരം 1-181 പറയും. ജ്ഞാനവും ജ്ഞാനത്തിൻ്റെ അഭാവവും. മനസ്സ് അണുവും ഏകവുമാണ്, സൂക്ഷ്മമാണ്, അണുവാണ്, ഏകമാണ്. ചിന്ത്യം, വിചാര്യം, ഊഹ്യം, ധേയം, സങ്കൽപ്പം, വികൽപ്പം, സുഖം, ദുഃഖം ഒക്കെ മനസ്സിൻ്റെ വിഷയമാണ്. ശരീരമായിട്ട് ഒരു ബന്ധവുമില്ല ഈ സാധനത്തിന്. ഇന്ന് ശാരീരിക സുഖങ്ങളെല്ലാം മനുഷ്യൻ അനുഭവിച്ചു തുടങ്ങിയപ്പോൾ രോഗങ്ങൾക്ക് ഈ നിലയാണ് കൈവന്നിരിക്കുന്നത്. അതാണ് നിങ്ങൾ പ്രത്യേകം പഠിക്കേണ്ടത്. ഒട്ടു വളരെ രോഗങ്ങൾ സമ്പത്തിൽ നിന്നുണ്ടാകുന്നു, അഫ്ലുവൻസ്.
ഒട്ടു വളരെ. ഒരു പക്ഷേ നിങ്ങളിലെ രോഗികളായവർ മുഴുവൻ തന്നെ അനുഭവിക്കുന്നത് അഫ്ലുവൻസിൻ്റെ രോഗങ്ങളാണ്. ഏതാണ്ട് എല്ലാ രോഗവും, എല്ലാ ശാരീരിക രോഗവും ഉടലെടുക്കുന്നത് മനസ്സിലാണ്. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് സംശയമുണ്ടെന്ന് തോന്നുന്നു.
സ്വാമിജി, ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തോ മനസ്സ് ശരീരവുമായി ബന്ധമില്ല എന്ന് വേറെ ഏതോ ഒരു സ്ഥലത്ത് പറയുമ്പോൾ പറഞ്ഞ, ഇപ്പോൾ പറഞ്ഞാണ് ശരീരവുമായി ബന്ധമില്ല എന്ന്.
മനസ്സ്
ബോഡി Mind എന്നുള്ളത് ഒരു ഏകമായി പറയാറുണ്ടല്ലോ. External body, internal body is called mind. ആന്തരിക ശരീരം മനസ്സ്. അപ്പോൾ മനസ്സും ശരീരവും ശരിക്കും
സ്ഥൂല ശരീരത്തോടും മനസ്സ് തന്നെയാണ് വിഷയങ്ങളെ കൊണ്ട് കൊടുക്കുന്നത്.
റിലേറ്റഡ് ആണല്ലോ.
അതുകൊണ്ട് സ്ഥൂല ശരീരത്തിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങളും മാനസിക രോഗങ്ങളാണ്. ഇന്ന് നിങ്ങളെ ഏറ്റവുമധികം ഭയപ്പെടുന്ന ഏറ്റവും വലിയ രോഗമായി സമൂഹം എണ്ണിപ്പോരുന്ന ക്യാൻസർ കേവലം മനസ്സിൻ്റെ സൃഷ്ടിയാണ്. മാനവ പരിണാമത്തിൻ്റെയും പുരോഗമനത്തിൻ്റെയും വാക്കാണ് ക്യാൻസർ. ഇത് പരിണാമം നിങ്ങൾക്ക് തന്ന രോഗങ്ങളിലൊന്നാണ്. 1960-50-കളിൽ ഈ രോഗം ഇല്ല. 70-80-കളിൽ ഈ രോഗം നിങ്ങളുടെ കലയിലും സാഹിത്യത്തിലും സിനിമയിലും നിറഞ്ഞു നിന്നാടി. അങ്ങനെയാണ് നിങ്ങളുടെ ബോധ പ്രക്രിയയിലേക്ക്, മനസ്സിലേക്ക് ഈ സാധനത്തെ ആവാഹിച്ചു കൊണ്ടുവന്നത്. അന്നീ രംഗങ്ങൾ അഭിനയിച്ച അഭിനയ ചക്രവർത്തിമാർ, ചക്രവർത്തിനിമാർ എല്ലാം ക്യാൻസർ നരകളായി മരിച്ചു. സത്യനും രാഗിണിയും ശ്രീവിദ്യയും നർഗീസും എല്ലാം.
നിങ്ങളവിടെ ഇരുന്ന് കരഞ്ഞു. അഭ്രപാളിയിലാണിത് നടക്കുന്നതെന്നും കഥയാണെന്നും ഇതിൽ തലയ്ക്കോ ഉദരത്തിനോ രക്തത്തിനോ ക്യാൻസറായി വന്ന് അഭിനയിക്കുന്ന ഈ അഭിനേതാവ് ഉച്ച കഴിഞ്ഞുള്ള പടത്തിൽ ഇതില്ലാതെ ഓടി നടക്കുന്നുണ്ടെന്നും ഈ കിടപ്പ് കിടക്കുകയല്ലെന്നും അറിഞ്ഞിട്ടും കൂടി ആ കഥയുമായി താതാത്മ്യപ്പെട്ട് അവിടെ ഇരുന്ന് നിങ്ങളൊഴുക്കിയ കണ്ണീരുകൾ ആരുടെ രോഗത്തിനൊഴുക്കിയതാണ്? അഭ്രപാളിയുടെ, കഥയുടെ, സത്യൻ്റെ. അതല്ല, മാനസികമായി നിങ്ങൾ ഏറ്റെടുത്ത രോഗം നിങ്ങളുടെ ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു എന്ന ഭാവാത്മകമായൊരു തോന്നലിലായിരിക്കില്ലേ കൺട്രോളില്ലാതെ നിങ്ങൾക്ക് കണ്ണുനീരുണ്ടായത്? പിന്നീട് പിന്നീട് വന്ന രോഗികളെ കാണാൻ പോയി വീടുകളിൽ നിന്ന് നിങ്ങൾ മുഖം മറച്ച് കരഞ്ഞു. ആശുപത്രികളുടെ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ തിരിഞ്ഞും മറിഞ്ഞും നിന്ന് കരഞ്ഞു. കരയുമ്പോൾ നിങ്ങൾ കണ്ട രോഗിക്ക് രോഗമുണ്ട് എന്നുള്ള ബന്ധം കൊണ്ട് കരഞ്ഞുവോ? അതുമായി താതാത്മ്യം പ്രാപിച്ച് നിങ്ങൾക്കായിത്തീർന്ന ആ വേദന ഏറ്റുവാങ്ങിക്കരഞ്ഞുവോ? മനസ്സിനെ പഠിക്കുമ്പോൾ പ്രത്യേകം പഠിച്ചു നോക്കാം. പഴയ ആചാര്യന്മാരും ആളുകളും പറഞ്ഞു, കാണാൻ പോകരുത്, രോഗികളെ പോയി ശല്യപ്പെടുത്തണ്ട, നിങ്ങൾ കാണാൻ പോകരുത്, നിങ്ങൾ പരിണമിക്കും കണ്ട് കണ്ട്. ഇതിനുപോത്ബലകമായി MBBSന് പഠിക്കുമ്പോൾ ഡയഗ്നോസിസ് പഠിക്കുന്ന വേളയിൽ മിക്കവാറും കുട്ടികൾ ഓരോ രോഗം ഡയഗ്നോസ് ചെയ്യുമ്പോഴോ തനിക്കുണ്ടെന്ന് സംശയിക്കും. അവരവരുടെ പ്രൊഫസറെ പോയി കാണും, ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പറയും. പ്രൊഫസർ ഒരു പ്ലാസിബോ എഴുതി കൊടുക്കും, ഇല്ലെന്ന് വാദിക്കില്ല, കഴിച്ചു പോയിരുന്ന് പഠിക്കും.
മെല്ലെ ആലോചിച്ചു നോക്ക്. സാഹിത്യവും കലയും നിങ്ങളെ പരിണമിപ്പിച്ച് രോഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിൽ വിജയിച്ച ഒരു പൂർവകൃത്യമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഭരതനെപ്പോലുള്ള ആളുകളും മറ്റും എഴുതിയത് സഹിതത്വമാണ് സാഹിത്യമെന്നുള്ളത് കൊണ്ട് ധീരോദാത്തനും അതിപ്രതാപ ഗുണവാനും വിഖ്യാതവംശനും ധരാപാലനുമൊക്കെ ആയിരിക്കണം നായകനെന്ന്. നായകനെ അനുകരിക്കുമെന്നുള്ളത് കൊണ്ട് അനുകൃതിക്ക് വിഷയമാകുന്ന നായകനിൽ അല്പം പോലും വില്ലനി അരുതെന്നും രോഗങ്ങൾ അരുതെന്നും തീരുമാനിച്ച പ്രാചീനൻ്റെ കൃതികൾ പോരെന്ന് കണ്ടിട്ട് എല്ലാ വൈകല്യങ്ങളുമുള്ളവരെ നായകന്മാരായി അവതരിപ്പിച്ച് സകല വൈകല്യങ്ങളും നിങ്ങൾ സ്വീകരിക്കുന്നതിലേക്ക് വളർന്നിരിക്കും. ചോദിക്കാം.